vanambadi എന്ന സീരിയലിലെ മോഹൻകുമാർ എന്ന കഥാപാത്രത്തെ അറിയാത്ത മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ഉണ്ടാകില്ല. അന്യഭാഷയിൽ നിന്നുള്ള നടീനടന്മാർ സീരിയലുകളിലും സിനിമകളിലും വരുന്നത് പുതുമയല്ലെങ്കിലും sai kiran എന്ന നടൻ ചുരുങ്ങിയ കാലം കൊണ്ടാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ സ്വന്തം താരമായി വളർന്നത്. ഒരു മലയാളി അല്ലാതെ ഇരുന്നിട്ടും മലയാളികളുടെ സ്നേഹം ഇത്രത്തോളം നുകർന്ന ഒരു താരം വേറെയില്ല എന്ന് വേണമെങ്കിൽ. അത്രത്തോളം ചലനമാണ് ടെലിവിഷൻ മേഖലയിൽ മോഹൻകുമാർ എന്ന കഥാപാത്രം നേടിയെടുത്തിട്ടുള്ളത്. സംഗീതത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന പരമ്പരയായിരുന്നു vanambadi. അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യനാണ് മോഹൻകുമാറായി സായിയെ കൊണ്ടുവരുന്നത്. പ്രശസ്ത ഗായികയായ സുശീലാമ്മയുടെ ചെറുമകനാണ് sai kiran. സായിക്ക് ഗുരുസ്ഥാനത്താണെങ്കിലും അവർ സായിയുടെ അച്ഛൻ്റെ അമ്മയുടെ ഇളയ സഹോദരിയാണ്. ഈ അടുത്താണ് സായി വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. തെലുങ്ക് സീരിയൽ നടി ശ്രാവന്തിയാണ് സായിയുടെ. 46-കാരനായ sai kiran നേരത്തെ വിവാഹിതനായിരുന്നു. അതിൽ ഒരു കുഞ്ഞുമുണ്ട്. വിവാഹമോചനത്തിന് ശേഷമാണ് ഇപ്പോൾ ശ്രാവന്തിയുമായിട്ടുള്ള വിവാഹം നടന്നിരിക്കുന്നത്. നീയും ഞാനും ചേരുമ്പോൾ എന്നേക്കുമായി എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രാവന്തിയും അതുപോലെ sai kiranും പങ്കുവച്ചിരിക്കുന്നത്. 2010-ലായിരുന്നു sai kiranന്റെ ആദ്യ വിവാഹം കഴിഞ്ഞത്. ഏറെക്കാലമായി sai kiran ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹം പൊതുജീവിതത്തിലേക്ക് കടക്കുന്നത്. ആശംസകൾ കൊണ്ട് മൂടുകയാണ് അദ്ദേഹത്തിനെ മലയാളി ആരാധകർ. കൊയിലമ്മ എന്ന സീരിയലിലൂടെയാണ് ശ്രാവന്തിയും സായിയും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദം ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയതാണ്. തെലുങ്കിൽ 5000-ത്തിലധികം പാട്ടുകൾ പാടിയ പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെ മകനാണ് sai kiran. അമ്മ ജ്യോതിയും 70കൾ മുതൽ ദൂരദർശനിൽ പാട്ടുകൾ പാടുന്ന ഗായികയാണ്. നുവ്വേ കാവല്ലി എന്ന ചിത്രത്തിൽ സഹതാരമായി അഭിനയി sai kiranന്റെ അഭിനയ അരങ്ങേറ്റം. തുടർന്ന് പ്രേമിച്ചു സട്ട പോലുള്ള നിരവധി തെലുങ്ക് സിനിമകളുടെ ഭാഗമായി. എന്നാൽ ഒരു നടനെന്ന നിലയിൽ sai kiranന് അംഗീകാരങ്ങളും പ്രശംസകളും ലഭിച്ചത് സീരിയൽ ലോകത്തേക്ക് കടന്നതിന് ശേഷമാണ്. ശരിക്കും അതൊരു ഭാഗ്യമാണ്. കാരണം ചെറുപ്പം മുതൽ സംഗീത ലോകത്തായിരുന്നു ഞാൻ. സുശീലാമ്മ എനിക്ക് എൻ്റെ ഗുരുസ്ഥാനത്താണെങ്കിലും അവർ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഇളയ സഹോദരിയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മൂമ്മ. പിന്നെ എൻ്റെ അച്ഛൻ രാമകൃഷ്ണയും അമ്മ ജ്യോതിയും പാട്ടുകാരാണ്. മിക്കവാറുമുള്ള എല്ലാ തെലുങ്ക് ഹീറോയ്ക്ക് വേണ്ടിയും അച്ഛൻ സിനിമയിൽ പാടിയിട്ടുണ്ട്. ഏകദേശം 5000-ത്തോളം ചിത്രങ്ങളിൽ അദ്ദേഹം പാടിയിട്ടുണ്ട്. മാത്രമല്ല ഇന്നും രാമകൃഷ്ണ ഹിറ്റ്സ് എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അച്ഛൻ്റെ പാട്ടുകൾ ആസ്വദിക്കുന്ന നിരവധി. sai kiranന്റെയും ശ്രാവന്തിയുടെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നിരവധി താരങ്ങളും നിരവധി ആരാധകരും താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു. ഇപ്പോൾ കൂടുതലായും തെലുങ്ക് സീരിയലുകളിലാണ് sai kiran അഭിനയിക്കുന്നത്. മലയാളത്തിൽ vanambadi എന്ന സീരിയൽ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ഇനിയും മലയാളത്തിലേക്ക് തിരിച്ചു വരാനാണ് അദ്ദേഹത്തിൻ്റെ മലയാളി ആരാധകർ sai kiranനോട് ആവശ്യപ്പെടുന്നത്.